വീടില്ലാത്തവർക്ക് വീട് എന്ന പദ്ധതിയുടെ ഭാഗമായി മയ്യിൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കണ്ടക്കൈ ആമ്പിലേരി പാടിയോട്ടുചാലിൽ നിർമ്മിച്ചു നൽകിയ സ്നേഹവീടിന്റെ താക്കോൽ കൈമാറി.
ഇരുവാപ്പുഴനമ്പ്രത്തെ പുഷ്പയ്ക്കും മകൾക്കും പുത്തൻ വീടൊരുക്കി മയ്യിൽ ലയൺസ് ക്ലബ്. വീടില്ലാത്തവർക്ക് വീട് എന്ന പദ്ധതി പ്രകാരമാണ് മയ്യിൽ ലയൺസ് ക്ലബ്ബും മണപ്പുറം ഫൈനാൻസും കൈകോർത്ത് ഇരുവർക്കും സ്വന്തം വീടെന്ന സ്വപ്നം സാഫല്യമാക്കിയത്. ഭിന്നശേഷിക്കാരിയായ പുഷ്പയ്ക്ക് കണ്ടക്കൈ പാടിച്ചാൽ സ്മാരക മന്ദിരത്തിന് സമീപമാണ് സ്നേഹവീട് നിർമ്മിച്ചു നൽകിയത്. മയ്യിൽ ലയൺസ് ക്ലബ് അംഗങ്ങളായ 36 പേരും മണപ്പുറം ഫിനാൻസുമാണ് വീട് നിർമ്മിക്കാനുള്ള പണം സ്വരൂപിച്ചത്. PWD കോൺട്രാക്ടറും ചിറക്കൽ ലയൺസ് ക്ലബ് ട്രഷററുമായ OC ഉല്ലാസനാണ് വീട് നിർമ്മിക്കുന്നതിനു വേണ്ടി 4 സെന്റ് ഭൂമി സൗജന്യമായി നൽകിയത്. മയ്യിൽ ലയൺസ് ക്ലബ് പ്രസിഡന്റ് PK നാരായണന്റെ അധ്യക്ഷതയിൽ lions district governor CA Rajeesh TK താക്കോൽ കൈമാറി.
നമ്മൾ സ്വന്തം അധ്വാനത്തിൽ ഉണ്ടാകുന്ന പൈസയുടെ ഒരു ഭാഗം നമ്മളത്ര സൗകര്യമില്ലാത്ത, അല്ലെ നമ്മളത്ര ഇത് സ്വാതന്ത്ര്യങ്ങളില്ലാത്ത, അല്ലെ അവസ്ഥകളില്ലാത്ത ആൾക്കാരെ സഹായിക്കുക എന്നുള്ളൊരൊറ്റ ഉദ്ദേശമാണ് ലയൺസ് ക്ലബ്ബിന്. ഈ വർഷം നമ്മൾ നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ 45 വീടുകളാണ് നിർമ്മിച്ച് നൽകിയത്. അതിലൊരു വീടാണ് ഇന്നിപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ 45 വീടുകളിൽ 30 വീട് മണപ്പുറം ഫൗണ്ടേഷന്റെ സഹകരണത്തോടെയാണ്. അത് നമ്മളെ ക്ലബ്ബ് 2.5 ലക്ഷം രൂപ ചെലവാക്കി കഴിഞ്ഞാൽ, 2.5 ലക്ഷം അതിൽ കൂടുതൽ ചെലവാക്കിയാൽ 2.5 ലക്ഷം രൂപ മണപ്പുറം ഫൗണ്ടേഷൻ കൊടുക്കും എന്നുള്ളതാണ് സ്കീം. അങ്ങനെയുള്ള 500-ഓളം വീടുകളാണ് നമ്മളെ പ്രളയകാലത്ത് മണപ്പുറം ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ കേരളത്തിൽ നിർമ്മിച്ച് നൽകിയത്. ഓരോ വർഷം, ഈ വർഷം തന്നെ നമ്മുടെ
വീട് വയ്ക്കാൻ സ്ഥലം നൽകിയ PWD കോൺട്രാക്ടറും ചിറക്കൽ ലയൺസ് ക്ലബ് ട്രഷററുമായ OC ഉല്ലാസിനെയും ഭാര്യയെയും ചടങ്ങിൽ ആദരിച്ചു. കെട്ടിട നിർമ്മാണ കമ്മിറ്റി കൺവീനർ CP Babu report അവതരിപ്പിച്ചു. മയ്യിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MV Ajitha, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson VV Anitha, ward member Satyabhama, district cabinet secretary M Srinivasa pi, Abubakar Siddique, advocate Sreeja Sanjeev, zone chairman Mithun C, വീട് നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ KP Surendran തുടങ്ങിയവർ സംസാരിച്ചു. കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ യൂസുഫ് പാലക്കൽ, പൊതുപ്രവർത്തകൻ MC Sreedharan, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മയ്യിൽ ലയൺസ് ക്ലബ് സെക്രട്ടറി ബാബു പണ്ണേരി സ്വാഗതവും ട്രഷറർ രാജീവ് മാണിക്കോത്ത് നന്ദിയും പറഞ്ഞു. News bureau, Mayyil.